രണ്ടുപേരും വീട് ലക്ഷ്യമാക്കി നടന്നു വരുന്നത് കണ്ടപ്പോൾ വീണ്ടും അവൾ ശ്രദ്ധിച്ചത് സോളമന്റെ കൈകൾ മരിയയുടെ തോളുകളിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ്. അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വരവ്. ആ വരവ് കണ്ടപ്പോൾ തന്നെ ദേഷ്യം വന്നിരുന്നു അവൾക്ക്. ജീന ദേഷ്യത്തോടെ അകത്തേക്ക് കയറി. പപ്പാ, അവൾ വരുന്നുണ്ട്. ജീന ഓടി വന്ന് ജോണിയോടും ഒപ്പം സംസാരിച്ചു കൊണ്ടിരുന്ന ജെസ്സിയോടുമായി പറഞ്ഞു. ഏതവളാ? ജെസ്സി മനസ്സിലാവാതെ ചോദിച്ചു. അവൾ തന്നെ, ആ മരിയ. കൂടെ ആ സോളമനും ഉണ്ട്. എന്തിന്? ജോണി പെട്ടെന്ന് എഴുന്നേറ്റ് ചോദിച്ചു. എനിക്കറിയോ എന്താണെന്ന്? ജീന പറഞ്ഞു. അവളുടെ പത്രാസ് കാണിക്കാൻ വേണ്ടി. അല്ലാതെന്താ? അനുഭവിച്ചോ, അതിബുദ്ധി കാണിക്കാൻ പോയിട്ടല്ലേ? ജെസ്സി ജോണിയെ കുറ്റപ്പെടുത്തി. അപ്പോഴേക്കും കോളിംഗ് ബെല്ല് മുഴങ്ങി. ഉടനെ ഉത്സാഹത്തോടെ ബെറ്റി അകത്തു നിന്ന് വന്ന് ഡോറ് തുറന്നു. അവരുടെ ഉത്സാഹം കണ്ടപ്പോൾ തന്നെ ഇവർ വരുന്ന വിവരം അറിഞ്ഞിട്ടുണ്ടെന്ന് ജോണിക്ക് മനസ്സിലായിരുന്നു. അതോടെ അയാളുടെ മുഖം വലിഞ്ഞു മുറുകുകയും ചെയ്തു. ഡോറ് തുറന്നതും മുൻപിൽ നിന്ന സോളമൻ നല്ല ഭംഗിയായി ബെറ്റിയെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. മക്കളോ, ഞാൻ വിചാരിച്ചു നിങ്ങളിവിടെ വരാതെ പോകുമായിരിക്കും. പിന്നെ കുറച്ചു മുൻപാണ് അമല വിളിച്ചു പറഞ്ഞത് നിങ്ങളിവിടെ വരുന്നുണ്ടെന്ന്. മരിയെ അടിമുടി അവരൊന്ന് നോക്കി. അവളുടെ മുഖത്തെ തെളിച്ചം കാണി അവർക്ക് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. ഒരു പ്രത്യേക സൗന്ദര്യം അവളുടെ മുഖത്തുണ്ടെന്ന് അവർക്ക് തോന്നി. അതൊരു പക്ഷേ അവൻ്റെ സ്നേഹവും കരുതലും കാരണമായിരിക്കാമെന്ന് അവർ ഊഹിക്കുകയും ചെയ്തു. പോകുന്നതിന് മുൻപ് മരിയയുടെ വീട്ടിലേക്ക് വരാതെ എങ്ങനെയാ പോവാ? സോളമൻ ചോദിച്ചു. മരിയയുടെ വീടോ? അങ്ങനെ ഒരു വീട് ഇവിടെ ഇല്ല. അകത്തു നിന്നും ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങി വന്ന ജോണി പറഞ്ഞപ്പോൾ സോളമൻ ഒന്ന് ചിരിച്ചുകൊണ്ട് അയാളോട് മറുപടി പറഞ്ഞു. അതെന്തോ വർത്തമാനമാണ് പപ്പ പറയുന്നത്. മരിയയുടെ അമ്മ താമസിക്കുന്ന എവിടെയാണോ അത് മരിയയുടെ സ്വന്തം വീടല്ലേ? പപ്പയോ? ഏത് വകയിലാടാ ഞാൻ നിനക്ക് പപ്പയായത്? ദേഷ്യത്തോടെ ജോണി ചോദിച്ചു. ഈ പപ്പയുടെ കാര്യം ചില സമയത്ത് ചില കൊച്ചു പിള്ളേരെ പോലെയാണ്. മരിയയുടെ സെക്കൻഡ് പപ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ ആരാ? എൻ്റെ പപ്പയല്ലേ? അപ്പം ഞാൻ പപ്പാന്നല്ലേ വിളിക്കേണ്ടത്? ജോണിയുടെ മുഖത്തേക്ക് നോക്കിയൊരു കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ ജോണി അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. എൻ്റെ പൈസയും നഷ്ടപ്പെടുത്തി ഏതോ ഒരുത്തനെ വശീകരിച്ച് കല്യാണം കഴിച്ച് ഇവളെ ഈ വീട്ടിൽ ഞാൻ കേറ്റില്ല. പിന്നെയല്ലേ നിന്നെ. ആരും പിടിച്ച് കയറ്റുകയൊന്നും വേണ്ട. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാലും കയ്യും ഉണ്ട്, തന്നെ കയറാവുന്നതേ ഉള്ളൂ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയിരുന്നു സോളമൻ. ജോണി ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞങ്ങളിവിടെ കയറി താമസിക്കാനൊന്നും വന്നതല്ല. ഇവളെ ഇവളുടെ അമ്മയെ കാണിച്ച് ഇവൾ കുറച്ച് സമയം സന്തോഷത്തോടെ അമ്മയോട് സംസാരിച്ചിട്ട് ഞങ്ങളങ്ങ് പോവും. പപ്പ ചുമ്മാ ഉടക്കാൻ നിൽക്കല്ലേ. ഒന്നാമത് പഴയ ഒരുപാട് ചൊരുക്കെൻ്റെ മനസ്സിലുണ്ട്.
ഞാനതൊക്കെ അങ്ങ് തീർത്താ പിന്നെ ഇവിടെ നിൽക്കുകയില്ല കാര്യങ്ങൾ. നാളെയും പരസ്പരം കാണേണ്ടവരാ നമ്മളെന്ന് ഓർക്കണം. മരിയെ, നീ നിന്റെ അമ്മയുടെ കൂടെ അകത്തേക്ക് ചെല്ല്. എന്നിട്ട് നീ മനസ്സ് തുറന്ന് നിന്റെ അമ്മയോട് സംസാരിച്ചിട്ട് തിരിച്ചു വന്നാൽ മതി. ഞാനിവിടെ പപ്പയോട് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കാം. സോളമൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജോണി അവനെ ഒന്ന് നോക്കിയിരുന്നു. മരിയയും ഭയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനല്ലേ പറഞ്ഞത് നിന്നെ ആരാ തടയുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. മുഖത്ത് വെച്ചിരുന്ന ഗ്ലാസ് ഒരു ഷർട്ടിലേക്ക് കുത്തിയിട്ടുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൻ രണ്ടും കൽപ്പിച്ചാണെന്ന് ജോണിക്ക് മനസ്സിലായിരുന്നു. മോള് വാ. ബെറ്റി അപ്പോഴേക്കും അവളെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നിരുന്നു. അവൾ സോളമനെ നോക്കിയപ്പോൾ അവൻ കണ്ണുകൾ കൊണ്ട് പൊയ്ക്കോളൂ എന്ന് ആംഗ്യം കാണിക്കുകയും ചെയ്തു. പപ്പ പറ, വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടെന്ന്. സെറ്റിയിലേക്കിരുന്ന് കാലിന് മുകളിൽ കാല് കയറ്റി വെച്ച സോളമൻ ജോണിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അയാൾ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി ദേഷ്യത്തോടെ അകത്തേക്ക് പോയിരുന്നു. സോളമൻ ചിരിയോടെ അവിടെ കിടന്ന പത്രം എടുത്തു നോക്കി. ജീനയും അകത്തേക്ക് കയറിപ്പോയി. ജെസ്സി ആണെങ്കിൽ വന്നപ്പോൾ മുതൽ മരിയ തന്നെയാണ് നോക്കുന്നത്. അവളുടെ കഴുത്തിലും കയ്യിലും കിടക്കുന്ന സ്വർണം കണ്ടവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. സോളമനെ ഒന്ന് നോക്കി വിവരമറിയുവാൻ വേണ്ടി ജെസ്സിയും അകത്തേക്ക് പോയി. അമലയ്ക്ക് നിന്നോട് പിണക്കമൊന്നുമില്ലല്ലോ അല്ലേ? സോളമന് കൊടുക്കാനായി ജ്യൂസ് തയ്യാറാക്കുന്നതിനിടയിൽ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ബെറ്റി ചോദിച്ചു. ഇല്ലമ്മ, ഒരു പിണക്കവുമില്ല. ഒരു പിണക്കത്തിനുള്ള സാഹചര്യം നീ കൊടുക്കരുത്. പിന്നെ സോളമനെ നീ സ്നേഹം കൊണ്ട് മൂടണം. നിന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നവനെ എത്ര സ്നേഹിച്ചാലും മതിയാവില്ല. അത് പറഞ്ഞപ്പോൾ അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോഴേക്കും അകത്തേക്ക് ജെസ്സിയും വന്നിരുന്നു. ജെസ്സി അവളെ തന്നെയാണ് നോക്കിയത്. വില കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെയാണ് അവൾ ധരിച്ചിരിക്കുന്നത്. ഈ അടുക്കളപ്പുറത്ത് കിടന്ന് ജോലി ചെയ്ത പെണ്ണാണ്, ഇപ്പോൾ കണ്ടാൽ പറയില്ല. എന്നാലും നീ നല്ല പുളിങ്കൊമ്പ് തന്നെയാണ് പിടിച്ചത്. അവളുടെ മുഖത്തേക്ക് നോക്കി ജെസ്സി പറഞ്ഞപ്പോൾ അവൾക്കൊരു വല്ലായ്മ തോന്നിയിരുന്നു. അത് മനസ്സിലാക്കി എന്നതുപോലെ പെട്ടെന്ന് അവളുടെ കയ്യിലേക്ക് ജ്യൂസിൻ്റെ ഗ്ലാസ് വെച്ച് കൊടുത്തുകൊണ്ട് ബെറ്റി പറഞ്ഞു, നീ ഇതുകൊണ്ട് സോളമന് കൊടുക്കാൻ നോക്ക്. അവൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. അവൾ ജ്യൂസുമായി അവൻ്റെ അരികിലേക്ക് വന്നപ്പോൾ അവൻ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹാളിൽ ആരുമില്ല. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. മറ്റൊരു വിവാഹം കഴിക്കുകയായിരുന്നുവെങ്കിൽ ബന്ധുവീട്ടിലേക്ക് എത്തുന്നവനെ എത്ര സ്നേഹത്തോടെ ആയിരിക്കും ആ പെൺകുട്ടിയുടെ വീട്ടുകാർ സ്വീകരിക്കുന്നത്. ഇതിപ്പോൾ ആരുമില്ലാതെ ഒറ്റയ്ക്ക്. താൻ കാരണം അവൻ എന്തൊക്കെയാണ് നഷ്ടപ്പെടുന്നതെന്ന് ഒരു നിമിഷം അവൾ ഓർമ്മിച്ചു പോയി. അവളെ കണ്ടതും ഫോൺ ലോക്ക് ചെയ്ത് അവൻ പോക്കറ്റിലേക്ക് വെച്ചു. അവൾ ജ്യൂസ് അവന് നേരെ നീട്ടി. നീ കുടിച്ചായിരുന്നോ? അവൻ ആദ്യം ചോദിച്ചത് അതാണ്. ഞാൻ പിന്നെ കുടിച്ചോളാം, ഇച്ചായം കുടിക്ക്. അത് വേണ്ട, ഇനി മുതൽ എന്താണെങ്കിലും നമ്മളൊന്നല്ലേ. അപ്പൊ പിന്നെ നീ കുടിച്ചിട്ടേ ഞാൻ കുടിക്കൂ. നിന്നെ കിട്ടിയപ്പോൾ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? നീ ഉണ്ടില്ലെങ്കിലും ഇവളെ ഊട്ടണമെന്ന്, നീ ഉടുത്തില്ലെങ്കിലും ഇവളെ ഉടുക്കണമെന്ന്. എന്നാൽ ഞാനേ അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന കൂട്ടത്തിലാണ്.
അവൻ ചിരിയോടെ പറഞ്ഞപ്പോൾ അവളും ചിരിച്ചു പോയിരുന്നു. ജ്യൂസ് അവൾക്ക് കൊടുത്ത് അവൾ കുടിച്ചതിന് ശേഷമാണ് അവൻ കുടിച്ചത്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ബെറ്റി വന്നത്. അവരുടെ മനസ്സ് വല്ലാതെ നിറഞ്ഞു പോയിരുന്നു. അവൾക്ക് ഞാൻ വേറെ കൊടുക്കുമായിരുന്നല്ലോ, ബെറ്റി പറഞ്ഞു. അവൾക്കങ്ങനെ വേറെ കൊടുക്കുന്നതല്ല, എനിക്കൊപ്പം തരുന്നത് എന്തോ അത് കൊടുക്കുന്നതാണ് എനിക്ക് സന്തോഷം, സോളമൻ പറഞ്ഞപ്പോൾ ബെറ്റി മനസ്സ് നിറഞ്ഞൊന്ന് ചിരിച്ചിരുന്നു. ആൻറ്റി, എനിക്ക് മരിയയുടെ റൂമിൽ കുറച്ചു നേരം ഇരിക്കണം, ബുദ്ധിമുട്ടുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ മരിയ പോലും അമ്പരപ്പെട്ടു പോയിരുന്നു. അവൾ എന്തെന്ന അർത്ഥത്തിൽ അവനെ ഒന്ന് നോക്കി. അവൻ കണ്ണ് ചിമ്മി കാട്ടി അവൾക്ക് മറുപടി നൽകി. അതിനെന്താ മോനെ, മോന് വിശ്രമിക്കണമെങ്കിൽ മുകളിലെ ഗസ്റ്റ് റൂം ഞാൻ ശരിയാക്കി തരാം. വേണ്ട ആൻറ്റി, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മരിയയുടെ മുറിയൊന്ന് കാണണം, അവിടെ കുറച്ചു നേരം ഇരിക്കണം, അവൻ പറഞ്ഞപ്പോൾ അവരല്പം മടിയോടെയാണെങ്കിലും അവളുടെ മുറിയിലേക്ക് സോളമനെ ക്ഷണിച്ചു. മരിയ അവനെ പിന്തുടർന്നുകൊണ്ട് അവിടേക്ക് എത്തി. നിങ്ങൾ കഴിക്കാൻ കാണില്ലേ? ഇല്ല ആൻറ്റി, ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങും, മറുപടി പറഞ്ഞത് സോളമനായിരുന്നു. അപ്പോഴേക്കും അവർ നടന്ന മരിയയുടെ മുറിയിലെത്തി കഴിഞ്ഞിരുന്നു. ആ വീട്ടിലെ സ്റ്റോർ റൂം ഇതിലും വലുതായിരിക്കുമെന്ന് സോളമന് തോന്നിയിരുന്നു. അത്രത്തോളം സൗകര്യങ്ങൾ കുറവുള്ളൊരു കുടുസുമുറി. പക്ഷേ ആ വീട്ടിലെ ഏറ്റവും മനോഹരമായ മുറിയായി തോന്നി. ഒരു കുഞ്ഞു കട്ടിലും അതിനോട് ചേർന്ന് ഈശോയുടെ ഒരു രൂപം വച്ചൊരു മേശയും അതിൽ കുറച്ച് ബുക്സൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ബൈബിളും വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇവിടെ നിന്നായിരിക്കാം അവൾ ദൈവത്തോട് തൻ്റെ ആവലാതികളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. എത്രയോ രാത്രികളിൽ ആരും കൂട്ടിനില്ലാതെ അവൾ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവും. തനിക്കിങ്ങനെ ഒരു ജീവിതം എന്തിനു തന്നുവെന്ന് ചോദിച്ച് ഈശ്വരന്മാരോട് പരാതി പറഞ്ഞിട്ടുണ്ടാവില്ലേ? ആ സമയങ്ങളിലൊക്കെ സ്വന്തം ജീവിതത്തെ അവൾ എത്രയോ തവണ പഴിച്ചിട്ടുണ്ടാവും. ഈ ഭൂമിയിൽ ജനിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ടാവില്ലേ? അതൊക്കെ ഓർത്തപ്പോൾ അവന് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. ഇച്ചായ, പുറകിൽ നിന്ന് അവൾ വിളിച്ചപ്പോഴാണ് അവൻ തിരിഞ്ഞു നോക്കിയത്. അവൻ്റെ കണ്ണുകൾ ചുവന്ന് വല്ലാതെ ആയിരുന്നു. എന്താ ഇച്ചായ ഇവിടെ നിൽക്കുന്നത്? നീ എത്രയോ രാത്രികളിൽ ഇവിടെ നിന്ന് കരഞ്ഞിട്ടുണ്ടാവും. ആരുമില്ലെന്നോർത്ത് ജീവിതത്തെ പഴിച്ചിട്ടുണ്ടാവും. ഈ തലയണകൾ എത്രയോ വട്ടം നിന്റെ കണ്ണുനീരിന് സാക്ഷിയായിട്ടുണ്ടാവും. ഒറ്റയ്ക്ക് ഇവിടെയല്ലേ നീ നിന്റെ സങ്കടങ്ങളെല്ലാം തീർത്തിട്ടുണ്ടാവുക? അവൻ്റെ കണ്ണുകൾ ചുവന്നവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുമലിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ശേഷം ആ നെറ്റിയിലൊരു ഉമ്മ നൽകി. ആ കട്ടിലിരുന്ന് അവളെ തൻ്റെ ചുമലിൽ ചായ്ച്ചു കിടത്തി. ആ കൈകൾ അവൻ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. ഇവിടെ ഈ മുറിയിൽ നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നീ ഒറ്റയ്ക്കല്ലെന്ന് പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. നീ ഇവിടെ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ചെന്നൈയിലേക്ക് വരുന്നതിന് മുൻപ് ഈ വീട്ടിൽ എന്തൊക്കെ അവഗണനകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നീ സഹിച്ചിട്ടുണ്ടാവും. ആ സാഹചര്യത്തിൽ ആരെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്ന് നീ കൊതിച്ചിട്ടുണ്ടാവില്ലേ? ഞാൻ അതേപ്പറ്റിയൊക്കെ ഓർക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് വരണമെന്ന് ഞാൻ വാശി പിടിച്ചത് അതുകൊണ്ടാ, നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ. അവനത് പറഞ്ഞപ്പോഴേക്കും അവൾ പെട്ടെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ അവളുടെ മുടിത്തുമ്പിൽ തലോടിക്കൊണ്ട് അവളെ കുറേ സമയം തൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് അങ്ങനെയിരുന്നു. പരസ്പരം ലോകം മറന്നു പോയൊരു ആലിംഗനത്തിലായിരുന്നു ഇരുവരും. അവൻ്റെ സ്നേഹസ്പർശങ്ങൾ തന്നെ വലയം ചെയ്യുകയാണെന്ന് അവൾക്ക് മനസ്സിലായി.
സ്നേഹം കൊണ്ട് അവൻ തന്നെ മറ്റൊരു ലോകത്തെത്തിക്കുന്നു. തന്നെ അവനോളം സ്നേഹിച്ചിട്ടുള്ള മറ്റാരുമില്ലെന്ന് ആ നിമിഷം അവൾക്ക് തോന്നി. തൻ്റെ അമ്മ പോലും അവനോളം തന്നെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി ഇല്ലെന്നാവും. ഇത്രമാത്രം തന്നെ സ്നേഹിക്കുവാനും വേണ്ടി എന്ത് പ്രത്യേകതയാണ് അവൻ തന്നിൽ കണ്ടത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ആ നെഞ്ചിലേക്ക് ചേർത്ത് അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടണുകൾ തിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്നെ ഇത്രത്തോളം സ്നേഹിക്കാൻ എന്താ എന്നിൽ കണ്ട പ്രത്യേകത? നിന്റെ കണ്ണുകൾ. ഒട്ടും ആലോചിക്കാതെ അവളുടെ കണ്ണുകളിൽ വിരൽ കൊണ്ട് ഒരു വര വരച്ചതിന് ശേഷം മെല്ലെ ആ കണ്ണുകളിൽ അവൻ മുത്തി. ആദ്യം കണ്ടപ്പോൾ മുതൽ ഈ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന വിഷാദം, ഒറ്റപ്പെടൽ ആ കണ്ണുകളിലുണ്ടായിരുന്നു നീ ആഗ്രഹിക്കുന്ന സ്നേഹം. ആ കണ്ണുകൾ എത്രയോ രാത്രികളിൽ എൻ്റെ ഉറക്കം കളഞ്ഞെന്നു. ഞാൻ അന്ന് നിന്നോട് പറഞ്ഞ ആ ബൈബിൾ വാക്യം നീ ഓർക്കുന്നുണ്ടോ? എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നുവെന്ന്. നിന്റെ ഒറ്റ കടാക്ഷം കൊണ്ടും നിന്റെ കണ്ഠഭാരത്തിലെ ഒറ്റ രത്നം കൊണ്ടുമാണ് നീ എൻ്റെ ഹൃദയം മുഴുവനായി കവർന്നെടുത്തിരിക്കുന്നത്. അവൻ പറഞ്ഞപ്പോൾ അവൾ ഉണ്ടെന്നർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. ഇനി നമുക്കിറങ്ങാം, അവൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി സമ്മതിച്ചു. അവൻ തൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും ടവലെടുത്ത് അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ശേഷം മുടിയൊക്കെ മാടി ഒതുക്കി വച്ചതിന് ശേഷം പുറത്തേക്ക് രണ്ടുപേരും ഒരുമിച്ചിറങ്ങി വന്നിരുന്നു. അപ്പോൾ ഉമ്മറത്ത് ജോണിയും ബെറ്റിയും തമ്മിൽ എന്തോ വാഗ്വാദം നടക്കുകയാണ്. ഒരുപക്ഷെ തങ്ങൾ അകത്ത് വന്നതിനെ ചൊല്ലിയായിരിക്കാമെന്ന് തോന്നി സോളമന്. അവൻ്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. ആൻറ്റി, ഞങ്ങൾ ഇറങ്ങുക, ബെറ്റിയോട് അവൻ പറഞ്ഞപ്പോൾ അവർക്ക് സങ്കടമായി. അയ്യോ മോനെ, ഒന്നും കഴിച്ചില്ലല്ലോ, ഞാൻ പെട്ടെന്ന് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി. ഒന്നും വേണ്ട ആൻറ്റി, ഇനി മരിയ ഇങ്ങോട്ട് വരില്ല. അതിവിടേക്കുള്ള അവസാന വരവാണ്. ഇവിടെ അവൾ എന്തൊക്കെ അനുഭവിച്ചു എന്ന് എനിക്കറിയാം. ഇനി ആൻറ്റിക്ക് അവളെ കാണണമെങ്കിൽ അങ്ങോട്ട് വരണം, അല്ലാതെ തട്ടിക്കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ ആൻറ്റിക്ക് എപ്പോൾ കാണണമെന്ന് പറഞ്ഞാലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ കൊണ്ടുവന്ന് ഇവളെ കാണിച്ചു തരും. ഇവിടെയല്ല, മറ്റെവിടെയെങ്കിലും. അപ്പോൾ പപ്പ, ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി ഒരിക്കലും കാണാതിരിക്കാൻ ഒരു ഗുഡ് ബൈ. സോളമൻ അത്രയും പറഞ്ഞ ചിരിയോട് പുറത്തേക്കിറങ്ങിയപ്പോൾ ദേഷ്യത്തോടെ ജെസ്സിയും ജീനയും ജോണിയും അവരെ നോക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ കമൻറ്റിൽ ആരോ ചോദിച്ചു കേട്ടോ, അത് കഥ ട്രാജഡി ആക്കുമോ എന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ, നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. എൻ്റെ ഒരു കഥകളും ട്രാജഡി അല്ല മക്കളെ. കാരണം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ട്രാജഡി സ്റ്റോറീസ് ഞാൻ സിനിമയിൽ പോലും കാണാറില്ല. എനിക്കിഷ്ടമല്ല നായകനും നായികയും ഒരുമിക്കാതിരിക്കുന്ന കഥകൾ എനിക്കിഷ്ടമല്ല. ഞാൻ എങ്ങനെ പോയാലും നായകനെ നായികയെ ഒരുമിപ്പിക്കും. അങ്ങനെ ട്രാജഡി എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു മേഖലയാണ്. ഞാൻ ഇതുവരെ ഒറ്റ ട്രാജഡി കഥകൾ പോലും എഴുതിയിട്ടില്ല. കാരണം നമ്മൾ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനാണ് എഴുതുന്നത്. അതിൽ വിഷമം കൊണ്ടുവരാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ഇൻ കേസ് എനിക്ക് അങ്ങനത്തെ സ്റ്റോറീസ് ഇഷ്ടമല്ല. ഈ പൂർണ്ണമാവാതെ അപൂർണമായിട്ടിരിക്കുന്ന കഥകൾ എനിക്ക് ബുക്കുകൾ വായിക്കുന്നത് ഇഷ്ടമല്ല. എന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്യും അങ്ങനത്തെ ബുക്സ് ഒരുപാട് വായിക്കുകയാണെങ്കിൽ. അങ്ങനെയൊക്കെ ഉള്ളൊരു ഈവൻ ഒരു പ്രതീക്ഷയുടെ നാളമെങ്കിലുമുള്ള ടൈപ്പിലെ കഥകൾ മാത്രമേ ഞാൻ എഴുതാറുള്ളൂ. ടു ബി ഹോണസ്റ്റ്, എനിക്ക് ഇഷ്ടമില്ല എന്ന് നിന്റെ മൊയ്തീൻ എന്ന ഫിലിം. ഞാനത് കാണില്ല. അതിലും എനിക്കിഷ്ടം എന്നല്ല, my favourite film അനാർക്കലിയാണ്. അത് കുറച്ച് താമസിച്ചാലും അവർ ഒരുമിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങൾ വളരെ റെയറായിട്ടുള്ള തിങ്കിങ് ഉള്ള ആളാണ്. അതുകൊണ്ട് ഒരിക്കലും ട്രാജഡി ആവില്ല. അതിനു വേണ്ടിയാണ് ഇത്രയും പറയേണ്ടി വന്നത്. അപ്പോൾ ഓക്കെ.